എറണാകുളം മഹാരാജാസ് കോളേജ് യൂണിയൻ പങ്കുവച്ച ഒരു ചിത്രം, അതിലൂടെ അവർ വ്യക്തമാക്കുന്നത് ഒരു നിലപാടാണ്. ആ ബാനറിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇത്തവണ ബെത്ലഹേമിൽ ക്രിസ്മസ് ഇല്ല. ഇതെല്ലാം തുടങ്ങിവച്ച ആ നഗരത്തിൽ ക്രിസ്മസ് ആഘോഷങ്ങൾ ഇല്ല. നമ്മുടെ കേരളത്തിലെ ഒരു കലാലയത്തിൽ ഉയർന്ന വെറുമൊരു ബാനർ മാത്രം അല്ല ഇത്, അതൊരു സത്യം തന്നെയാണ്. ലോകമെങ്ങും ക്രിസ്മസ് രാത്രിയെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പുകളിലാണിപ്പോൾ. ക്രിസ്തു ജനിച്ചെന്ന് വിശ്വസിക്കുന്ന ബെത്ലഹേമിൽ സാധാരണഗതിയിൽ ദീപങ്ങളും പാട്ടുകളും ഒക്കെയായി ക്രിസ്മസിനെ വരവേൽക്കാൻ എല്ലാവിധ ഒരുക്കങ്ങളും നടക്കേണ്ടതാണ്. എന്നാൽ ഇത്തവണ ബെത്ലഹേമിൽ ക്രിസ്മസ് ആഘോഷങ്ങൾ ഒന്നും തന്നെയില്ല. ചരിത്രത്തിൽ ആദ്യമായാണ് ബെത്ലഹേമിലെ മെയിഞ്ചർ സ്ക്വയറിൽ ക്രിസ്മസ് ആഘോഷത്തിന് ദീപങ്ങൾ കൊണ്ട് അലങ്കരിക്കാതെ ഇരിക്കുന്നത്. യേശുവിൻ്റെ ജന്മദേശം എന്നതിനൊപ്പം ബെത്ലഹേമിലെ ക്രിസ്മസ് ആഘോഷങ്ങളുടെ കേന്ദ്രമാണ് മെയിഞ്ചർ സ്ക്വയർ. പലസ്തീനിലെ ക്രിസ്ത്യൻ സമൂഹം ഇത്തവണ ക്രിസ്മസ് ആഘോഷങ്ങൾ എല്ലാം ഒഴിവാക്കി പള്ളികളിൽ ചില പ്രത്യേക പ്രാർത്ഥനകൾ മാത്രം നടത്തുമെന്നാണ് പുരോഹിതനായ ഐസക് പറയുന്നത്. ഗാസയിലെ അവസ്ഥയെ ലോകത്തിന് മുന്നിൽ ചിത്രീകരിക്കുന്നതിനായി കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ഉണ്ണിയേശു കിടക്കുന്ന പുൽക്കൂടാണ് ഇവിടെ ഇത്തവണ അവർ ഒരുക്കിയിരിക്കുന്നത്. ഗാസയിലെ കുഞ്ഞുങ്ങളുടെ അവസ്ഥയാണ് ഇതിലൂടെ ലോകത്തോട് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് ബെത്ലഹേമിലെ ഇവാഞ്ചലിക്കൽ ലൂത്തറൻ ക്രിസ്മസ് ചർച്ച് പാസ്റ്ററായ മുന്തർ ഐസക് പറയുന്നു. ടെലിവിഷനിൽ ഇത്തരം ദാരുണമായ ദൃശ്യങ്ങൾ ദിവസവും കണ്ട് മനസ്സ് മടുത്തു. അതിനെ പലരും ന്യായീകരിക്കുന്നതും കണ്ട് മടുത്തുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ലോകം വലിയ ആഘോഷങ്ങളോടെ ക്രിസ്മസ് രാവ് ആഘോഷിക്കുമ്പോൾ ഇവിടെ കുട്ടികൾ കൊല്ലപ്പെടുന്നു, വീടുകൾ തകർന്നടിയുന്നു, കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നു. പലസ്തീനികളുടെ കഷ്ടപ്പാടുകളെക്കുറിച്ചും നാം കടന്നുപോകുന്ന അനീതികളെക്കുറിച്ചും ലോകത്തെ ഓർമ്മിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനാൽ സമാധാനത്തിനായി പ്രവർത്തിക്കാൻ ലോകത്തോട് അഭ്യർത്ഥിക്കുന്നു എന്നും അദ്ദേഹം പറയുന്നു. ഈ ക്രിസ്മസിൽ ഞങ്ങളുടെ ഒരേയൊരു ആഗ്രഹവും പ്രാർത്ഥനയും ഈ വംശഹത്യ അവസാനിക്കട്ടെ എന്നാണ്. ബെത്ലഹേമിൽ 70 വർഷങ്ങൾക്ക് മുമ്പ് 86% ക്രിസ്ത്യാനികളായിരുന്നു. നക്ബ എന്നറിയപ്പെടുന്ന 1948 യുദ്ധത്തിന് ശേഷം നിരവധി പലസ്തീനികൾ അവിടുന്ന് പലായനം ചെയ്തതോടെ ഇവിടുത്തെ ക്രൈസ്തവരുടെ ജനസംഖ്യ വളരെയധികം കുറഞ്ഞിരുന്നു. 2017 പലസ്തീൻ അതോറിറ്റിയുടെ കണക്കുകൾ പ്രകാരം വെസ്റ്റ് ബാങ്ക്, കിഴക്കൻ ജെറുസലേം, ഗാസ എന്നിവിടങ്ങളിലായി 47,000 ക്രിസ്ത്യാനികൾ പലസ്തീനിൽ താമസിക്കുന്നുണ്ട്. ഇതിൽ 1000 പേർ താമസിക്കുന്നത് ഗാസയിൽ തന്നെയാണ്. ഇത്രയും കഠിനമായ ദയാരഹിതമായ ഒരു യുദ്ധം നടക്കുമ്പോൾ, പിഞ്ചു കുട്ടികൾ കൊല്ലപ്പെടുമ്പോൾ, ആശുപത്രികൾ പോലും ബോംബിടുമ്പോൾ എങ്ങനെയാണ് ബെത്ലഹേമിലെ ജനങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കുക? ഇത്തവണ ക്രിസ്മസ് ആഘോഷിക്കാതെ ഇരിക്കുക എന്നതും ഒരു പ്രതിഷേധമാണ്, അതൊരു നിലപാടാണ്.
പലസ്തീനിൽ മരിച്ചു വീഴുന്ന നിരപരാധികളായ ആയിരങ്ങൾക്ക് വേണ്ടി ഉയരുന്ന ഒരു ശബ്ദമാണത്. അതിങ്ങ് കേരളത്തിലും പടരുന്നുണ്ട്. കേരളത്തിൽ മാത്രമല്ല, മനുഷ്യത്വം മരിക്കാത്ത ഇടങ്ങളിലെല്ലാം പലസ്തീൻ ഈ ക്രിസ്മസ് കാലത്ത് ഒരു നൊമ്പരമായി തന്നെ നിലനിൽക്കുന്നു.